കേരള സർവകലാശാലയ്ക്കുള്ളിൽ നടക്കുന്ന S F I പ്രതിഷേധത്തിൽ കളക്ടറോടും വൈസ് ചാൻസലറോടും റിപ്പോർട്ട് തേടി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കഴിഞ്ഞ ദിവസം S F I പ്രവർത്തകർ അനധികൃതമായി വി സിയുടെ ചേംബറിനുള്ളിൽ കയറി പ്രതിഷേധിച്ചിരുന്നു. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് വിശദീകരിക്കാനും ഗവർണർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ പത്തു ദിവസമായി എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കേരള സർവകലാശാലയ്ക്കുള്ളിൽ അനധികൃതമായി പന്തൽ കെട്ടി സമരം തുടങ്ങിയിട്ട് പോലീസിന്റെ എല്ലാ നിർദ്ദേശങ്ങളും ലംഘിച്ചുകൊണ്ടാണ് എസ് എഫ് ഐയുടെ അക്രമ സമരം. ഇതിലാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ ഇടപെടൽ. എസ് എഫ് ഐയുടെ അനധികൃത സമരത്തിൽ കളക്ടറും വൈസ് ചാൻസലറും വിശദമായിട്ടുള്ള റിപ്പോർട്ട് നൽകണം. സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ എസ് യുവിന്റെ എസ് എഫ് ഐയുടെയും തമ്മിൽ തല്ല് ഹൈക്കോടതി വരെ എത്തി. ഇതോടെ V C Mohanan Kunnummal S F I യൂണിയന്റെ സത്യപ്രതിജ്ഞ നിർത്തിവെപ്പിച്ചു. നിലവിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് യൂണിയൻ അധികാരത്തിൽ കയറണ്ട എന്നാണ് തീരുമാനം. എന്നാൽ ഇതേ തുടർന്ന് എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നും കേരള യൂണിവേഴ്സിറ്റി വളഞ്ഞുകൊണ്ടുള്ള അക്രമങ്ങളാണ് കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി നടന്നു വരുന്നത്. പോലീസിന്റെ ഒത്താശയോടു കൂടിയാണ് എസ് എഫ് ഐ അക്രമം അഴിച്ചുവിടുന്നതെന്ന ആരോപണം നിലനിൽക്കുന്നതിനിടയിലാണ് ഗവർണറുടെ ഇടപെടൽ. ജനം, തിരുവനന്തപുരം.